സംഗീതങ്ങൾ എൺപത്തൊന്നാം അധികം സംഗീത പ്രമാണിക്ക് ഗൃത്തിരാഗത്തിലെ ആസാദിൻ്റെ ഒരു സംഗീതം നമ്മുടെ ബലമായ ദൈവത്തിനും പോഷിപ്പിന് യാക്കോബിൻ്റെ ദൈവത്തിന് ആർത്തിയും തപ്പും ഇമ്പമായുള്ള കിണ്ണലവും എടുത്ത് വീണയും എടുത്ത് സംഗീതം തുടങ്ങി അമാവാസിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമാസീലും കാഹ്ലുമോ ഒരു ഇസ്രായേലിൻ്റെ ചട്ടവും യാക്കോബി ദൈവത്തിൻ്റെ ഒരു പ്രമാണവുമാകുന്നു ഇസ്ലിം ദേശത്തിന് നേരെ പുറപ്പെട്ടപ്പോൾ ദൈവദി ജോസഫിനൊരു സാക്ഷിയായി നിയമിച്ചു അവിടെ ഞാൻ അറിയാത്തൊരു ഭാഷ വിട്ടു ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട നീക്കി അവൻ്റെ കൈകൾ കൊട്ടവിട്ടൊഴിഞ്ഞ് കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടിച്ചു ഇടിമുഴക്കത്തിൻ്റെ മറവിൽ നിന്ന് ഞാൻ നിന്റെ കുത്രം മണ്ടി മെരിബ വെള്ളത്തിങ്കിൽ ഞാൻ നിന്നെ പരീക്ഷിച്ചു എൻ്റെ ജനമേക്കേൾക്കാൻ ഞാൻ നിന്നോട് സാക്ഷ്യം പറയും ഇസ്രായേലേ നീ എൻ്റെ വാക്കുകേട്ടെങ്കിൽ കൊള്ളായിരുന്നു അന്യദൈവത്തിനെ കൊണ്ടാകരുത് യാതൊരു അന്യദൈവത്തെ നീ നമസ്കരിക്കരുത് നീ മിസ് ഇസ്രൈം ദേശത്ത് നിന്നെ കൊണ്ടുവന്ന ഹോബിയായി ഞാൻ നിന്റെ ദൈവമാവുന്നു നിന്റെ വായ വിസ്താരത്ത് തീർക്കാൻ ഞാൻ അതിനെ നിറയ്ക്കും എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്കുകേട്ടനുസരിച്ചില്ല ഇസ്രായേലിനെ കൂട്ടാക്കിയതുമില്ല അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടത് ഞാൻ അവരെ ഹൃദയകാരണത്തിന് ഏൽപ്പിച്ചു കൊളന്നു അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്കുകൾക്കുകയും ഇസ്രായേലിൻ്റെ വഴികളി നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു അവരുടെ വരികൾ നേരിട്ടിരിക്കുമായിരുന്നു യഹോബായി പായിക്കുന്നവർ അവന് കീഴടക്കുമായിരുന്നു എന്നാൽ ഇവരുടെ ശുഭകാലം എന്നിരിക്കും നിൽക്കുമായിരുന്നു അവൻ മേത്രമായ കൊതുമ്പോണ്ട് അവരെ പോഷിപ്പിക്കുമായിരുന്നു ഞാൻ പാറയിൽ നിന്നുള്ള തേം കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു